എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞാലില്ലേ, എനിക്ക് ഈ ക്യാബേജ് തോരനിലൊക്കെ ഇഷ്ടം ഉള്ള കാര്യം പറയണതാണ് കപ്പളങ്ങ തോരന.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ ചെറുപ്പം മുതലേ അതൊക്കെയല്ലേ കൂട്ടി ശീലിച്ചേക്കണേ, അതുകൊണ്ടായിരിക്കും.
അത് പറമ്പീന്ന് പറിക്കണോണ്ടാ.
പറിക്കണത് കൊണ്ടുമാണ്. പണ്ട് കാലത്തൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചുള്ള പച്ചക്കറിയല്ലേ ഭൂരിഭാഗവും. വാഴപ്പിണ്ടി, വാഴക്കുടപ്പൻ, കപ്പളങ്ങ, ചേന, ചേമ്പ്, വഴുതനങ്ങയൊക്കെ വീടുകളിൽ നടും. വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഇങ്ങനെയുള്ള പഴയ വീടുകളിലൊക്കെ ഉള്ളവർക്കറിയാം അത് പറഞ്ഞു കഴിയുമ്പോൾ.
ഉം.
ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കും ചേമ്പും ഇതൊക്കെ എന്നാന്ന് താളുമൊക്കെ. അപ്പം അങ്ങനെയുള്ളത് കഴിച്ചത് കൊണ്ടായിരിക്കും കപ്പളങ്ങാത്തോരൻ വെരി ടേസ്റ്റി എൻ്റെ അഭിപ്രായം. അത് ഇവിടെ കപ്പള എല്ലാം കാറ്റത്ത് രണ്ടെണ്ണം നിറച്ച് കപ്പങ്ങ കിടന്നത് ഒടിഞ്ഞു, ഒരെണ്ണം വെള്ളം നിന്ന് പോയി. അത് നിവർത്തി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് പിടിച്ചു പോരുമായിരിക്കും.
ഉം.
പിന്നെ ആ ഇലഞ്ഞിയുടെ അവിടെ നിൽക്കണില്ലേ, നല്ല കുടുകുടൂന്ന് നിറച്ചുണ്ടായിരുന്നു.
ഉം.
ഇനി അത് നിറച്ച് കിടപ്പുണ്ട്. അപ്പം ഇന്ന് എന്നോട് പറയുമായിരുന്നു അതിലേ പോയപ്പോൾ ഇനി ഇത് ഉരുണ്ട് വീഴായിരുന്നാൽ മതിയെന്ന്.
ഉം.
അതും കൂടെ ഉരുണ്ട് വീണാൽ പിന്നെ അങ്ങേയറ്റത്ത് ഉള്ള JCB നിവർത്തി അവിടെ നിൽക്കണ ഒരെണ്ണേ ഉള്ളൂ, പിന്നെ റെഡ് ലേഡി മാത്രമേ ഉള്ളൂ.
ആ. ഉം ഉം ഉം.
അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. നിങ്ങളുടെ ഉച്ച ഒരുക്കങ്ങളൊക്കെ ആയോ?
ഉം.
നിങ്ങൾക്കിത് 11:20 അല്ലേ?
അതെ.
അപ്പം മീൻകറി സ്വല്പം ഇരിപ്പുണ്ട്, മോരുകാച്ചും സ്വല്പം ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് തോരൻ ഇന്നുണ്ടാക്കിയത്.
ആ.
പിന്നെ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഒരു ചമ്മന്തി അരയ്ക്കാം നമുക്ക്, മുളക് ചുട്ട്.
ഇന്നത്തെ കറികൾ അതൊക്കെയാണ്.
ഇന്നത്തെ കറികൾ അതൊക്കെയാണ്.
ഉം. ആദ്യത്തെ കറി.
കറി ഇന്നുണ്ടാക്കിയ ക്യാബേജ് തോരൻ.
ഉം. അതെ. അടുത്തത്.
ഇന്ന് ശനിയാഴ്ചയാണ്, 16-ാം തീയതി. 14-ാം തീയതി വെള്ളിയാഴ്ച വെച്ച് മീൻ തീർന്നുകൊണ്ടിരിക്കണം, കുറുകിയിരിക്കണുണ്ടോ, തീർന്നുകൊണ്ടിരിക്കണം.
ആ. അതെ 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 അതെ.
അതുപോലെ ഇന്നലെ രാവിലെ കാച്ചി വെച്ച മോരുകാച്ച്, കഷ്ണങ്ങളില്ലാത്ത മോരുകാച്ച്, അതും കുറച്ചേ ഉള്ളൂ.
ഉം ഉം ഉം. അതടുത്തത്.
ഇത് ഫ്രിഡ്ജിലിരുന്നതാണ്, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് പാത്രം ഒഴിവാക്കിയതാണ്. കഴിക്കാൻ നേരത്തെ ചൂടാക്കും.
ഉം.
ഇനി ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം.
ആ.
ഓക്കെ, ദേ ചമ്മന്തിക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ടു.
ഉം ഉം ഉം.
ദേ ചുട്ട മുളക് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ മുളക് ചുട്ട അരക്കണേന്ന്.
ഉം. ഉള്ളി അവസാനാ ഇടണേ അല്ലേ?
ഉള്ളി അല്ല ഉള്ളി അങ്ങ് ഇട്ടേക്കാം അങ്ങനെ.
ഒരുമിച്ച് അരഞ്ഞോളൂ.
പിന്നെ ഇച്ചിരി കല്ലുപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ, ഒതുക്കലേ ഉള്ളൂ, അരക്കലില്ലല്ലോ.
ഒതുക്കിയെടുത്താ മതിയല്ലേ? ഉം. ഉം.
ഇച്ചിരി ഉപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ. ലാസ്റ്റ് ഒന്ന് കറക്കി വെച്ചാൽ പുളി ചേർക്കണം. ദേ ഒതുങ്ങിയ ചമ്മന്തി ഇല്ലേ, ഒതുക്കല
ഉം. ഉം. ഊണൊന്ന് കുശാലാവാൻ ഇത് മാത്രം മതി.
മതി. അപ്പം എപ്പോഴും പറയും എനിക്ക്.
ഉം.
പക്ഷേ ഇല്ലേ, ഒരിക്കലും ഞങ്ങളുടെ അവിടുത്തെ എലിമാമ അരക്കണ രുചി കിട്ടിയിട്ടില്ല.
ഉം.
അത് കല്ലിലരയ്ക്കും.
ആ. ആ, അതിനൊരു പ്രത്യേക ടേസ്റ്റാ.
പിന്നെ പിന്നെ അവർക്കൊക്കെ അവരുടേതായ ഓരോ രീതികളുണ്ടല്ലോ.
ഉം.
ഈ സ്ഥിരം ഇങ്ങനെ അരച്ചരച്ചരച്ചതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ തന്നെയാണ്.
ഉം ഉം ഉം.
പക്ഷെ എന്നാന്ന് എനിക്കറിയില്ല അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം. ഒരു ട്രിക്കല്ലേ. പിന്നെ ഈ കല്ലിൽ അരയ്ക്കുമ്പോൾ അതിൻ്റെ രുചി കിട്ടുമല്ലോ.
അതെ.
അപ്പം നമുക്ക് ഒന്ന് ഉരുട്ടാം.
ഉം.
ഒതുങ്ങിയ ചമ്മന്തി കേട്ടോ, അരഞ്ഞതല്ല.
ഉം.
അറിയാലോ, കണ്ട വെള്ളം ഒഴിക്കാതെ ഒതുങ്ങിയ ചമ്മന്തി.
അതെ.
ഞാനൊന്ന് നോക്കട്ടെ ഉപ്പ് എന്നിട്ട് വേണം ഉപ്പും പുളി നോക്കി വെച്ച് വേണം ഒതുക്കാൻ, അല്ല ഉരുട്ടാൻ.
മതി.
മതി, ഓക്കെയാ.
ഇതാണ് നമ്മുടെ ഫൈനൽ ഫോമിലുള്ള ചമ്മന്തി ഉണ്ട.